അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇന്നാ അഅ്തൈനാകൽ കൗസർ. തീർച്ചയായും നാം ഹൗദുൽ കൗസർ നൽകിയിരിക്കുന്നു. ഫസല്ലി ലിറബ്ബിക വൻഹർ. നബിയെ, അങ്ങ് താങ്കളുടെ രക്ഷിതാ രക്ഷിതാവിന് വേണ്ടി നിസ്കരിക്കുകയും ബലിയറുക്കുകയും ചെയ്യുക. ബലി ഇസ്ലാം വിശുദ്ധമായ ഇസ്ലാമിൽ വളരെയധികം അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ സ്ഥാനമുള്ളതായ ഒരു കർമ്മമാണ് ഉദ്ഹിയത്ത് അറക്കുക എന്നുള്ളത്. സാമ്പത്തികമായി കഴിവുള്ളവർ അത് ഉദ്ഹിയത്ത് അറുത്തുകൊണ്ട് പാവങ്ങൾക്ക് കൊടുക്കുക. അത് അമുസ്ലിമീങ്ങൾക്ക് കൊടുക്കുവാൻ പാടുള്ളതല്ല. അങ്ങനത്തതായ സാധുക്കൾക്ക് കൊടുക്കുക. വിശുദ്ധ ഇസ്ലാമിൽ ഏറ്റവും മുസ്ലിമീങ്ങളായ സാധുക്കൾക്കാണ് അത് കൊടുക്കേണ്ടത്. ഓരോ രോമത്തിനും വളരെയധികം വണ്ണമായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. ആ ഉദ്ഹിയത്ത് മൃഗം അവനെ നാളെ പരലോകത്ത് അവനെ സ്വർഗത്തിലേക്ക് കടത്തുന്നതാണ്. അതിനാൽ സാമ്പത്തികമായി എല്ലാ പുരോഗതിയും സാമ്പത്തികമായി സമ്പത്തുള്ളവരും ബുദ്ധിയും പ്രായപൂർത്തിയുമായിട്ടുള്ള സാമ്പത്തികമായി കഴിവുള്ളവരും ബുദ്ധിയും വകതിരിവുമുള്ള എല്ലാവരും സാമ്പത്തികമായി കഴിവുള്ളവർ അത് കൊടുത്ത് വീട്ടുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ നാം തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമുക്ക് നാഫിയായ ഇൽമിനെ അള്ളാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.